കൈയടിച്ചെന്നെ സ്വീകരിക്കും. ഒരു പുറത്ത് ടീം ഓസ്ട്രേലിയ ഈ പടക്കളത്തിന് സമ്മാനിക്കുന്നവർ Star Vision Arts and Sports Club Venkitangu. മറുപുറത്ത് ത്രീ സ്റ്റാർ കുണ്ടുതോടി പടക്കളത്തിന് സമ്മാനിക്കുന്നവർ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറുന്ന പതിനാല് കായിക താരങ്ങൾ കുറവപ്പടയെയും കുറിച്ചിപ്പടയെയും കുന്തമുനകളാക്കി ഒളിപ്പോരിന്റെ രാജതന്ത്രങ്ങൾ മെനഞ്ഞ തലയ്ക്കൽ ചന്തുവിന്റെ വീരചരിതം അന്തിയുറങ്ങുന്ന വയനാടിന്റെ മണ്ണിൽ നിന്നും കരിന്തണ്ടൻ വരച്ചിട്ട ചുരമിറങ്ങി കോഴിക്കോടിന്റെ പോരാട്ട തട്ടകത്തിലേക്ക് എത്തിച്ചേർന്നവർ. ഒരു പുറത്ത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടെങ്കിൽ മറുപുറത്ത് ലലാടഫലകത്തിൽ കസ്തൂരി തിലകവും മാറിടത്തിൽ കൗസ്തൂഭരത്നവും നാസാഗ്രത്തിൽ നവമൗക്തികവും കരതലത്തിൽ ഓടക്കുഴലും കണ്ടത്തിൽ മുത്തുമാലയും ധരിച്ച് ഹരിചന്ദനം പൂശി നിൽക്കുന്ന സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ നാട്ടിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ Star Vision Arts and Sports Club Venkitangu. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളുടെ നടുവിലൂടെ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ ആവേശങ്ങളുടെ കഥ പറയുന്ന കളിക്കളത്തിൽ പട നയിച്ച് കയറിപ്പോകുന്ന പതിനാല് പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകത്തെ വഴി മാറ്റുക എന്ന ലക്ഷ്യത്താൽ തന്നെ കൊണ്ടും കൊടുത്തും മുന്നേറിയ വമ്പന്മാരുടെ മുനയൊടിച്ച് പടക്കളങ്ങളിൽ നിന്നും പടക്കളങ്ങളിലേക്ക് പകിട്ടുള്ള പോരാട്ടങ്ങളെ പകർത്തിയെഴുതി മരുതോങ്കരയുടെ മണ്ണും മനസ്സും കീഴടക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കടന്നെത്തിയ കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരയുടെ കടന്നാക്രമത്തിന് ഈ കളിത്തട്ടകം അവസാന പത്തടിയിലെ കാരെന്ന ചോദ്യം കാണികളുടെ അന്തരാത്മാവിൽ അരക്കിട്ട് ഉറപ്പിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പതിനാല് കായിക താരങ്ങൾ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടി എന്ന പോരാട്ടത്തിന്റെ തീച്ചൂളകളിൽ സ്ഫുടം ചെയ്തെടുത്ത കൈകാൽ കരുത്തുമായി കളിയാട്ട ഭൂമികയിലേക്ക് നടന്നു കയറി എതിരാളിക്കൊത്ത പോരാളി കൂട്ടങ്ങളായി തന്നെ കളിക്കളം അടക്കി വാഴുക എന്ന ലക്ഷ്യത്താൽ കൈയടക്കം കൊണ്ടും മെയ് വഴക്കം കൊണ്ടും കളിക്കളം അടക്കി വാഴുന്ന താരരാജാക്കന്മാർ തൊണ്ടുതല്ലി ചകരിയാക്കി അതേ ചകരിനാരുകൊണ്ട് പിരിച്ചെടുത്ത കമ്പ കയറിലെന്നും ഇമ്പമുള്ള പോരാട്ടങ്ങളെ പടുത്തുയർത്തി നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ പതിനാല് കായിക താരങ്ങൾ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാതെ ധ്യാനിച്ചു കെട്ടിയ ചക്രായുധം പോലെ കൈക്കരുത്തും കാൽക്കരുത്തും മനക്കരുത്തും കമ്പക്കയറിൽ സമന്വയിപ്പിച്ച് എതിരാളിയുടെ വമ്പത്തരങ്ങൾക്ക് കമ്പക്കയറിലെന്നും ഇമ്പമുള്ള പോരാട്ടങ്ങൾ പടുത്തുയർത്തി തടിച്ചുകൂടുന്ന കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കി കനക കിരീടത്തേക്ക് നടന്നു കയറിപ്പോയ ചരിത്രവുമായി മരുതോങ്കരയുടെ പോരാട്ട തട്ടകത്തിലേക്ക് നടന്നു കയറിയ പതിനാല് ചാമ്പ്യൻ പടയാളികളുടെ പോരാട്ടം കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട അനവധിയായ പോരാട്ടങ്ങളെ കളിക്കളങ്ങൾക്ക് സമ്മാനിച്ച് കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ ആവേശത്തിന്റെ അലകടൽ ഇരമ്പം സമ്മാനിച്ച് കടന്നുപോയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ കണങ്കാലുകളിൽ കരുത്തു മുഴുവൻ ആവാഹിച്ച് ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്നവരുടെ പെരും പോരാട്ടത്തിന്റെ വേദി കൈയടിച്ച് സ്വീകരിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും എട്ട് ദിക്കും മുട്ടുമാർ ആവേശത്തിൽ നിങ്ങൾ നൽകുന്ന കരഘോഷത്തിന്റെ ചൂടും ചൂരും കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ആടി വിളയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികൾക്കൊപ്പം കാൽച്ചുവടുകൾ കൊണ്ട് കരിമ്പാറ കെട്ടുകളെ വരെ തരിപ്പണമാക്കി കൽപ്പരപ്പിൽ കരിവീട്ടി കുറ്റികളെ കടഞ്ഞെടുക്കുന്ന കാട്ടുവീരന്മാരുടെ കാനന മുനയുള്ള കണങ്കാലുകൾ കൊണ്ട് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കാൻ കഴിവുള്ളവരുടെ പടയോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും പിടിച്ചു കെട്ടാൻ കഴിയില്ലാത്തൊരു പടയോട്ടത്തിലേക്ക് രക്തം തിളയ്ക്കുന്ന ഒരു പോർക്കളത്തെ ഇതിന്റെ പടക്കളത്തിന് സമ്മാനിക്കുന്ന പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച്
കെട്ടുപൊട്ടിയ പട്ടം പോലെ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിൽ കെട്ടഴിച്ചു വിട്ട യാഗാശ്വങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശത്തിന്റെ അവസാന ഇഞ്ചുകളിലേക്ക് പടനയിക്കാൻ ഉറച്ച് വയനാടൻ പട വരുന്നുണ്ട് കൂട്ടരെ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം ഇത്.
പടയും പടയാളികളുമായി പടയ്ക്കെത്തിയ പറങ്കി പടകളെ പോലെ ഈ പടക്കളത്തിൽ ഒരു വെടിക്കെട്ട് പോരാട്ടത്തിലേക്ക് പതിനാല് കായിക താരങ്ങൾ.
വലിച്ചെടുത്ത വിജയപഥത്തെ ആദ്യത്തെ അടിയിലേക്ക് തന്നെ കൊണ്ടു ചെന്നെത്തിച്ച് കത്തിജ്വലിക്കുന്ന രക്തജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളം തേടി അലയുന്ന പടനായകന്മാർ. കൈയടിച്ച്
കേറുമളക്കുന്ന കാളപൂട്ട് കണ്ടങ്ങളിൽ ചേലോട് ഉഴുതുമറിച്ചെത്തുന്ന വല്ലപ്പുഴക്കാരൻ കല്ലാ മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകൾ.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കൈവിട്ട കളിയിലേക്ക് കായിക താരങ്ങൾ ഇളകി മറിയുന്ന ഗാലറിക്ക് തീ പിടിക്കുന്ന ഒരു കാഴ്ച.
വീട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ കൈകാലുകളിൽ ഇമ്പമുള്ള ഒരു പോരാട്ടത്തിലേക്ക് പതിനാല് ചാമ്പ്യൻ പടയാളികൾ.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് തൃശ്ശൂരിന്റെ പടയാളി കൂട്ടങ്ങൾ പടക്കോപ്പുകളുമായി പാഞ്ഞെടുക്കുന്നു. പത്തടിയുടെ വിജയ തീരത്തിന് വീണ്ടും വയനാടൻ പടയാളികൾ ചാന്നാളി തൊഴിലാളി തകർന്നേറുന്ന ആവേശത്തിന്റെ തിരമാലകളുടെ നടുവിലേക്ക് ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം കണ്ടു മടുത്തവരുടെ മനസ്സ് പോരാട്ടത്തിന്റെ വൈശ്യത ചാന്നാളി കളികളായി കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയാട്ടം. മാർഗം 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 പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഒരുപക്ഷെ ഇതാകാം ഈ കളിക്കളത്തിന്റെ കലാശക്കൊട്ടിന് സമാനമായ ഒരു പോരാട്ടം. രണ്ട് ടീമിന് നിറഞ്ഞൊരു കൈയടി കൊടുത്ത് സ്വീകരിക്കുക. കളിക്കളം കീഴടക്കി തൃശ്ശൂരിന്റെ കായിക സംഘങ്ങൾ Star Vision Arts and Sports Club Venkitangu pre quarter ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു.